തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഹൃദ്രോഗി വേണു മരിച്ചതിൽ കുടുംബത്തിന്റെ മൊഴിയെടുക്കാൻ അന്വേഷണ സംഘം. കൊല്ലത്തെ വീട്ടിലെത്തി വേണുവിന്റെ ഭാര്യയിൽ നിന്ന് വിവരങ്ങൾ തേടും.
വേണു മരിച്ചത് ചികിത്സ ലഭിക്കാതെ എന്ന ആരോപണത്തിൽ ഉറച്ചു നിൽക്കുകയാണ് കുടുംബം. DMEയുടെ റിപ്പോർട്ട് പരിശോധിച്ച ശേഷമായിരിക്കും ആരോഗ്യവകുപ്പിന്റെ തുടർ നടപടി. അരുൺ സോളമനുടെ വിവരങ്ങൾ നൽകാൻ. അരുൺ, എപ്പോഴായിരിക്കും മൊഴിയെടുക്കാനെത്തുക?
ശ്രുതി, ഈ വിഷയത്തിൽ ഇക്കഴിഞ്ഞ 18-ാം തീയതിയാണ് മെഡിക്കൽ വിദ്യാഭ്യാസ ജോയിന്റ് ഡയറക്ടർ DK പ്രേമലതയുടെ നേതൃത്വത്തിലുള്ള സംഘം മൊഴിയെടുക്കാനായി തീരുമാനിച്ചിരുന്നത്. പക്ഷേ അത് ചില അസൗകര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇന്നത്തേക്ക് മാറ്റുകയായിരുന്നു. ഇന്ന് ഉച്ചയോടുകൂടി തന്നെ സംഘം കൊല്ലത്തെ വേണുവിന്റെ വീട്ടിലെത്തി ഭാര്യ സിന്ധുവിന്റെ മൊഴിയെടുക്കുമെന്നുള്ളതാണ് നിലവിൽ അറിയിച്ചിട്ടുള്ളത്. നേരത്തെ സിന്ധുവിനെ മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടർ തിരുവനന്തപുരത്തെ ഓഫീസിൽ വിളിപ്പിച്ചിരുന്നു മൊഴിയെടുക്കാനായിട്ട്. പക്ഷേ വേണു മരിച്ച ദിവസങ്ങൾ പിന്നിടുന്നതിന് മുൻപായിരുന്നു ഈ ഒരു വിളിപ്പിക്കൽ. മറ്റൊന്ന്, ചടങ്ങുകൾ പൂർത്തിയാകുന്നതിന് മുൻപ് വരാനായിട്ടുള്ള സൗകര്യം ഭാര്യ സിന്ധുവും അറിയിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് വീട്ടിലെത്തി മൊഴിയെടുക്കാനുള്ള നിർദ്ദേശം DME TK പ്രേമലതയ്ക്ക് നൽകിയതും. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഉച്ചയോടുകൂടി സംഘം വീട്ടിലെത്തി മൊഴി രേഖപ്പെടുത്തുക. ഇതിൽ ആദ്യഘട്ടത്തിൽ തന്നെ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. അതിൽ ഡോക്ടർമാരുടെ മൊഴി ഒരു വീഴ്ചയും സംഭവിച്ചിട്ടില്ല, വേണുവിന്റെ കേസ് റിപ്പോർട്ടിൽ മറ്റ് അപാകതകളൊന്നും സംഭവിച്ചിട്ടില്ല എന്നുള്ളതായിരുന്നു ഏറ്റവും പ്രാഥമികമായ അന്വേഷണ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിച്ചത്. പക്ഷേ ഇതിൽ കുടുംബത്തിന്റെ മൊഴിയും മറ്റൊന്ന് ഈ ഡോക്ടർമാരുടെ ആശയവിനിമയത്തിൽ എന്തെങ്കിലും അപാകതകൾ സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിലും വ്യക്തത വരണമെന്നുള്ള അടിസ്ഥാനത്തിലാണ് നിലവിൽ കുടുംബത്തിന്റെയും അതുപോലെ തന്നെ കൂട്ടിരിപ്പുകാരുടെയും മൊഴിയെടുക്കാനുള്ള ഒരു നീക്കം DME നടത്തുന്നത്. ഈ മൊഴി രേഖപ്പെടുത്തിയതിനു ശേഷം മാത്രമായിരിക്കും DME ഇതിലൊരു അന്തിമ റിപ്പോർട്ട് ആരോഗ്യവകുപ്പ് സെക്രട്ടറിക്ക് നൽകുക. അതിനുശേഷമായിരിക്കും ശ്രുതി സൂചിപ്പിച്ചതുപോലെ ഈ വേണുവിന്റെ കേസിൽ മറ്റു തുടർ നടപടികൾ സ്വീകരിക്കുക.
ശരി, അരുൺ സോളമനാണ് വിശദാംശങ്ങൾ നൽകിയത്.